പിള്ളേച്ചനൊന്ന് ചുമ്മാതിരിക്കും. അന്തോണി തുടർന്നു. നിങ്ങളൊന്നും അറിയണ്ട. ഇക്കാര്യത്തില് ഇങ്ങോട്ട് ആരും ഇടപെടുകയും വേണ്ട. മറിയാമ്മയോട് അന്ന് രാത്രി അവൻ 10-ന്റെ ഒരു നോട്ട് വാങ്ങിക്കൊണ്ടാണ് പോയത്. നാളെ രാവിലെ വാർഡിലെല്ലാം വാൾ പോസ്റ്ററുകൾ ഒട്ടിക്കുന്ന കാര്യം ഭാരമേറ്റും കൊണ്ടാണ് അന്തോണി പോയത്. പക്ഷേ പിറ്റേന്നുച്ചയായിട്ടും അന്തോണിയെ കണ്ടില്ല. ഒടുവിൽ മനസ്സിലായി താറുപാച്ചി അന്തോണിയും മറുകട്ടം ചാടിയെന്ന്. അവൻ തോന്നിയിടത്ത് തൊമ്മച്ചന്റെ പക്ഷം ചേർന്നെന്ന്. അന്തോണിയുടെ വീടിന് ഓടിറക്കാൻ തൊമ്മച്ചൻ അവന് 201 രൂപ കൊടുത്തെന്ന്. ഈ വാർത്ത കേട്ടപ്പോൾ സത്യമായും ഐപ്പച്ചന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. അവൻ സ്വപ്നത്തിൽ പോലും നനയ്ക്കാത്തൊരു സംഭവമായിരുന്നു അത്. ഇത്രയും നാൾ അവനു വേണ്ടി അഹോരാത്രം പണിയെടുത്ത അന്തോണി, ഹോ, ഭയങ്കരം തന്നെ. വഞ്ചനെ, നിന്റെ പേര് ബ്രോക്കർ അന്തോണി എന്നാണോ? ചുവരുകളായ ചുവരുകളിലെല്ലാം മിസ് നിർമ്മല മത്തായിയുടെ വാൾപോസ്റ്ററുകളെ കാണുവാനുള്ളൂ. 7-ാം വാർഡിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥി നിർമ്മല മത്തായി. ഓരോ വോട്ടും കുരുവിക്ക്, എല്ലാ വോട്ടും കുരുവിക്ക് എന്ന് അവയിൽ അച്ചടിച്ചിരിക്കുന്നു. മിനുസമുള്ള കയ്യാലകളിലെല്ലാം അതേ മുദ്രാവാക്യങ്ങൾ തന്നെ ചുണ്ണാമ്പ് കൊണ്ട് വലിയ അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നു. ഐപ്പിനെയും കൂട്ടരെയും അമ്പരപ്പിച്ച മറ്റൊരു സംഭവം, മേങ്കണ്ണൻ കുഞ്ഞന്റെ കള്ള് ഷാപ്പിൽ കുരുവിപക്ഷക്കാർക്ക് തൊമ്മച്ചന്റെ ചെലവിൽ തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ കള്ള് കുടിക്കുന്നതിന് ഫ്രീ പാസ് ലഭിച്ചിരിക്കുന്നു. എന്താ പോരെ എന്ന് തന്നെയല്ല, കുതിരപ്പക്ഷക്കാർ ചെന്നാൽ കുഞ്ഞൻ നല്ല കള്ള് കൊടുക്കാതെയുമായി. ആകപ്പാടെ സംഗതി അടിക്കടി വഷളായിട്ടാണ് വരുന്നത് എനിക്ക്. എന്നിരിക്കലും നിരാശയ്ക്ക് ഇനിയും വക കാണുന്നില്ല. തോന്നിയാടന്റെ പച്ചനോട്ടുകൾക്ക് സാധിക്കാവുന്ന കാര്യങ്ങൾക്കും ഒരു പരിധിയുണ്ട്. ഒളക്കപ്പുണിക്കാർ എല്ലാം ഉരുളയ്ക്ക് മറിയുന്നവരല്ല. ഞങ്ങൾ തൊമ്മച്ചന്റെ കൂടെ ചേർന്നെന്ന് വച്ച് നീയൊന്നും ഭയപ്പെടേണ്ടടാ ഐപ്പേ, ചായക്കടക്കാരൻ വറീത് പറഞ്ഞു. തൊമ്മന്റെ കാശ് കുറെ ഇറങ്ങട്ടെ. വോട്ട് ചെയ്യുന്നത് തൊമ്മച്ചനെ കാണിച്ചോണ്ടൊന്നും അല്ലല്ലോ. അങ്ങനെയുമുണ്ടൊരു കൂട്ടർ. ആരെയും വിശ്വസിക്കാൻ വയ്യാത്ത ഒരേർപ്പാടാണ് തെരഞ്ഞെടുപ്പ്. ചായക്കട വറീദിനെ പോലുള്ളവർ ഏത് പക്ഷത്താണെന്ന് ആർക്ക് ധൈര്യമായി പറയാൻ കഴിയും? ഏതായാലും അന്ന് സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ കുതിരയുടെ വാൾപോസ്റ്ററുകൾ വാർഡിലെല്ലാം നിരന്നു. പച്ചനോട്ടുകളിലും പൂളക്കള്ളിയിലും ശ്രമിക്കാതെ ഗ്രാമത്തിന്റെ പച്ചനോട്ടുകളിലും പൂളക്കള്ളിലും ശ്രമിക്കാതെ ഗ്രാമത്തിന്റെ നന്മയെ കരുതി ഏമ്പക്കത്തിൽ ഐപ്പിന് വോട്ട് നൽകുക എന്ന തലക്കെട്ടോടുകൂടി സ്ഥലത്തെ 80 മാന്യന്മാർ ഒപ്പിട്ട ഒരു ലഘുലേഖ വാർഡിലെല്ലാം വിതരണം ചെയ്യപ്പെട്ടു. പക്ഷേ യുദ്ധത്തിന്റെ അഞ്ചാം ദിവസം പ്രഭാതത്തിൽ നോക്കിയപ്പോൾ ഐപ്പച്ചന്റെ ബാനറുകളും വാൾപോസ്റ്ററുകളുമെല്ലാം അപ്രത്യക്ഷങ്ങളായിരിക്കുന്നു. ആറാം ദിവസം ഏമ്പക്കത്തിലെ വീടിന് മുന്നിലുള്ള വഴിയിൽ വിലങ്ങനെ കെട്ടിയിരിക്കുന്നത് ഒഴികെ കുരുവിയുടെ ബാനറുകളും വാൾപോസ്റ്ററുകളും അന്തർധാനം ചെയ്തു. കുരുവിയുടെ ഒരു വാൾപോസ്റ്റർ.